നമസ്കാരം. ഈ കാർ ഓടിച്ചയാൾ ആരാണ്? ലൈസൻസ് നൽകിയതെന്നാണ് എന്ന് ആദ്യം അന്വേഷിക്കേണ്ടതുണ്ട്. ലൈസൻസ് റദ്ദ് ചെയ്യണം. ഒരു റോഡിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്നോ നാലും കൂടുന്ന കവലയിൽ എങ്ങനെ വാഹനം കൊണ്ടുവന്ന് നിർത്തണമെന്നോ ഒരു ലക്കും ലഗാനുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന റോഡാണിത്. പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ അപകടം സ്ഥിര സംഭവമാണ്. കോന്നി സെൻട്രൽ ജംഗ്ഷന് സമീപം നടന്ന അപകടത്തിന്റെ ദൃശ്യമാണിത്. ഇന്നലെ, അതായത് ബുധനാഴ്ച രാത്രിയോടെയാണ് കാറും തടിലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാർ ഡ്രൈവർ അശ്രദ്ധമായി വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണം. തടിലോറി നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിഞ്ഞു. റോഡിൽ നിന്ന യുവാവ് ഓടി മാറിയതിനാൽ തടിലോറിയുടെ അടിയിൽപ്പെട്ടില്ല. മാത്രവുമല്ല, തടിലോറി മറിയുമ്പോൾ എതിരെ മറ്റു വാഹനങ്ങളുമില്ലായിരുന്നു. റോഡ് സൈഡിൽ നിന്ന ആളുകൾ ബഹളം കേട്ട് ഓടി മാറി. തടി ഉരുണ്ടു വീണിരുന്നേൽ അപകടവ്യാപ്തി കൂടുമായിരുന്നു. ആനക്കൂട് ഭാഗത്തു നിന്ന് വന്ന കാർ വളരെ വേഗത്തിൽ സെൻട്രൽ റോഡ് മുറിച്ചു കടന്നപ്പോൾ പത്തനാപുരം കുമ്പഴ റോഡിലൂടെ എത്തിയ തടിലോറി ഇടിച്ചു കയറുകയും നിയന്ത്രണം വിട്ട് മറിയുകയുമാണ് ഉണ്ടായത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.